സ്ത്രീകളിൽ പിരീഡ്സ് ഒന്ന് ഇറഗുലർ ആവുമ്പോൾ, ഇപ്പൊ ഒന്നോ രണ്ടോ മാസം പിരീഡ്സ് വന്നില്ലെങ്കിലോ അല്ലെങ്കിൽ ബ്ലീഡിങ് കുറഞ്ഞാലോ അല്ലെങ്കിൽ സൈക്കിൾസിന്റെ ഇടയിൽ ചെറുതായിട്ട് ബ്ലീഡിങ് വന്നാലൊക്കെ എല്ലാവരും പെട്ടെന്ന് ചിന്തിക്കുക എനിക്ക് PCOD ആണോ എന്നാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, PCOD മാത്രമല്ല ഇങ്ങനെ പിരീഡ്സ് ഇറഗുലർ ആവാനുള്ള കാരണം. മുലയൂട്ടുന്ന അമ്മമാരില്, അതുപോലെ നിങ്ങളുടെ പിരീഡ്സ് സ്റ്റോപ്പ് ആവാനുള്ള ആ ഒരു ഏജ് ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് thyroid ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എന്തെങ്കിലും ഒരു സ്ട്രെസ്സിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ, നിങ്ങളുടെ ബോഡി വെയിറ്റിൽ പെട്ടെന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നാൽ, ഇപ്പൊ കൂടുതൽ വെയിറ്റ് കൂടുക അല്ലെങ്കിൽ ഒരുപാട് വെയിറ്റ് കുറയുക, ഒത്തിരി ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്താൽ, ആവശ്യത്തിൽ കൂടുതൽ എക്സസൈസ് ചെയ്താൽ, നിങ്ങൾ കോൺട്രസെപ്റ്റീവ് പിൽസ് എടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റിറോയിഡ്, ആന്റി ഡിപ്രസൻസ് ഒക്കെ പോലെ മറ്റ് മെഡിസിൻസ് എടുക്കുന്നവരിൽ, PCOD അല്ലാത്ത മറ്റ് യൂട്രൈൻ കംപ്ലൈൻസ്, ഇപ്പൊ ഫൈബ്രോയിഡോ പോളിപ്പോ ഒക്കെ ഉള്ളവരില്, മറ്റ് ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങൾ, ഷുഗറോ കിഡ്നിക്ക് വരുന്ന അസുഖങ്ങളോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മെൻസ്ട്രൽ സൈക്കിളിനെ എഫക്ട് ചെയ്യുന്നതാണ്. അപ്പൊ ആദ്യം ശരിയായിട്ടുള്ള കാരണം കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ്. പീരീഡ്സിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ഒന്ന് ഇടാം കേട്ടോ.